പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന വമ്പൻ ഹൈപ്പോടെ എത്തിയ Lijo Jose Pellissery mohanlal ചിത്രമാണ് malaikottai valiban. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ചിത്രത്തിന് സാധിച്ചില്ല. ആദ്യ ദിനം തൊട്ട് തന്നെ ഡീഗ്രേഡിങ്ങും നെഗറ്റീവ് റിവ്യൂകളും മറ്റും സിനിമയെ സാരമായി ബാധിച്ചു. ഇതൊരു ലിജോ ചിത്രം മാത്രമാണെന്ന് കാണിക്കാൻ സംവിധായകൻ ഇടയ്ക്കിടെയിട്ട അടയാളങ്ങൾ സിനിമയിൽ ലാഗുണ്ടാക്കിയെന്നും നിരൂപണങ്ങളുണ്ടായി. ഇതാരെയും ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയെടുത്ത ചിത്രമല്ലെന്നുള്ള സംവിധായകന്റെ പരാമർശത്തെ ധാർഷ്ട്യമായി പ്രേക്ഷകർ വിലയിരുത്തിയെന്നും പറയുകയുണ്ടായി. സംവിധായകൻ ഉദ്ദേശിച്ചത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെന്നും ഈ സിനിമ എല്ലാവരുടെയും കപ്പിലെ ചായ അല്ലെന്നുമാണ് കടുത്ത ആരാധകർ വിമർശകർക്കെതിരെ ആരോപിച്ചത്. എന്നാലിപ്പോൾ ഈ ആരോപണത്തെ ട്രോളിക്കൊണ്ട് പോസ്റ്റർ ഇറക്കിയിരിക്കുകയാണ് Kochi metro. കൊച്ചി മെട്രോയുടെ ഔദ്യോഗിക Facebook പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച പരസ്യ പോസ്റ്ററിന്റെ തീം മലൈക്കോട്ടൈ വാലിബന്റെ പോസ്റ്ററാണ്. വാലിബന്റെ ടൈറ്റിലിന് പകരം Kochi metro പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ടാഗ് ലൈനാകട്ടെ "ഇത് താൻ നിജം" എന്നാണ്. ഒപ്പം "everyone's cup of tea" എന്ന ടാഗുമുണ്ട്. കൊച്ചിയിലെ യാത്ര വേഗത്തിലാക്കാൻ കൂടുതൽ യാത്രക്കാരെ ആകർഷിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പരസ്യത്തിന്റെ സ്റ്റൈൽ തന്നെ Kochi metro മാറ്റിപ്പിടിച്ചിരിക്കുന്നത്. വാലിബൻ മാത്രമല്ല, മിസ്റ്റർ ബീനും ദശമൂലം ദാമുവുമൊക്കെ പരസ്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ മെട്രോയുടെ രസകരമായ ട്രോൾ പോസ്റ്റുകളും പങ്കുവയ്ക്കാറുണ്ട്. ട്രോളിന്റെ കമന്റ് ബോക്സിൽ രസകരമായ കമന്റുകളും വരുന്നുണ്ട്. മെട്രോയിൽ കയറിയാൽ ലാഗ് ഉണ്ടാകുമോ, ചായ ഫ്രീ ആണോ എന്നിങ്ങനെ. നേരെ സിനിമ ഹിറ്റായപ്പോൾ milma പുറത്തിറക്കിയ പരസ്യവും വൈറലായിരുന്നു. നേരെന്ന ടൈറ്റിലിന്റെ ഡിസൈനിൽ മോരെഴുതുകയും സീക്കിംഗ് ജസ്റ്റിസ് എന്ന ടാഗ് ലൈനിനെ സീക്കിംഗ് ജസ്റ്റിസ് ഐസ് എന്ന് മാറ്റിയായിരുന്നു ആ പരസ്യം.